ഇനിയാണ് തിരക്ക്. ഒരു വീക്കിലിക്ക് ഡിക്ലറേഷൻ കൊടുത്താലോ? മൂലധനമൊക്കെ ഉണ്ടാക്കാം. ഇന്നലേക്കൂടെ ഇൻട്രസ്റ്റ് ഉള്ള വല്ലതും പ്ലാൻ ചെയ്യണമെന്ന് വിചാരിച്ചപ്പോ നല്ലത് പത്രമാണ്. അറിയുന്ന തൊഴിൽ എങ്ങനെ?
എന്ത് ജോലിയും ചെയ്യാം.
എന്റെ തടവി കിടക്കുമ്പോ ജോലികൾ അതികഠിനമാവും. ഒറ്റ മുക്കാലും ശമ്പളവും കിട്ടില്ല. അത് സമ്മതം? എന്നെപ്പറ്റി എന്തറിയാം? ഒന്നും അറിയില്ലല്ലോ. മുഴുവൻ പേർ കൂടെ അറിയില്ല അല്ലേ?
അറിയാം, അറിഞ്ഞത് മതി.
എന്തറിയും?
പേർ റഷീദ്, ജാതി പുരുഷൻ, മതം മനുഷ്യൻ.
ഇനി.
ആരാ മനസ്സിലായില്ല?
ഞാൻ ആക്ടറാ.
ഞാൻ ഡോക്ടറാണ്. ഈ ആക്ടറും ഡോക്ടറും തമ്മിലൊരു ബന്ധമുണ്ട്, അറിയാമോ?
അതെന്ത് ബന്ധുവാ?
രണ്ടുപേരും തിയേറ്ററിൽ ആളിനെ കയറ്റി കൊന്നുകളയും.
അല്ലിപ്പം എന്റെ ഡയലോഗ് ഒക്കെ എന്തേ? ഡയലോഗ് ഒന്ന് നേരത്തെ തന്നായിരുന്നെങ്കിൽ എനിക്കൊന്ന് ബൈഹാർട്ട് ആക്കായിരുന്നു.
എന്താ അർത്ഥക്കാരനു?
അവക്കിത് പഠിച്ചിട്ടേ
ഓ ഓ ബൈ ബൈഹാട്ടാക്കായിരുന്നു അല്ലേ?
പഠിച്ചെടുത്തിട്ട് എനിക്കത് തെറ്റാതെ പറയാറുന്നെന്ന്. ആ അതെ അതെ.
അതിന് ഡയലോഗ് ഇല്ലല്ലോ.
തുടക്കത്തിലെ തന്നെ.
അയ്യോ ഡയലോഗ് ഇല്ലേ? പിന്നെ കാർന്നവരുണ്ടോ?
എന്തിനു കാരണം ഒരു വയ്യാതിരിക്കുകയാണ്, മഴക്കസേര പോലെ അവിടെ ഇരിക്കുകയാണ് വീട്ടില് ഉമ്മറപ്പടിയില്.
അയ്യോ അയ്യോ ഇയാൾ എന്തൊക്കെയാ ഈ പറയുന്നത്? നമ്മൾ ഇച്ചിരി തണുപ്പിന് വേണ്ടിട്ട് കേറിയിരിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അതാണ് കാർന്നോര്. ആ അതല്ലെന്ന്, ഓ മറ്റേ കക്കൂസൊക്കെ ഉള്ള ഒരു വണ്ടി ഇല്ലയോ?
പിന്നെ എന്താണ് കക്കൂസുള്ള വണ്ടിയോ?
ആ കാർന്നോര്
കാരണവര് കക്കൂസുള്ള വണ്ടി.
വലിയ ആക്ട്രസ് ആണല്ലേ. കക്കൂസ് കക്കൂസുള്ള വണ്ടി, തണുക്കുന്ന വണ്ടി, കാരവാനാണ് ഉദ്ദേശിച്ചല്ലേ?
അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ
ആരാ മനസ്സിലായില്ല?
ഞാൻ ആക്ടറാ.
ഞാൻ ഡോക്ടറാണ്.